Hello guys, welcome back to my channel. എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു day in my life vlog ചെയ്യുമെന്ന്. സോ അതാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോണേ. ഇന്ന് ഒരു day in my life vlog ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ, because എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനുണ്ട്. നമുക്ക് സലൂണിൽ പോകാനുണ്ട്, വർക്ക് ഉണ്ട് ഓഫ് കോഴ്സ്. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് കുറച്ചധികം ബിസിയാണ് ഞാൻ ഇന്ന്. അതുകൊണ്ട് ഓർത്തു നിങ്ങളെയും കൂടെ കൂട്ടാന്ന്. അപ്പൊ എന്താ ബേസിക്കലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഒരു ഗ്ലോ അപ്പിന് പോവാണ്. ബേസിക്കലി നാളെ ജൂലൈ 5-ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ജൂലൈ 6-ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. സോ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ട് എല്ലാ കൊല്ലവും ഡബിൾ ധമാക്കിയാണ് കേട്ടോ, ഡബിൾ സെലിബ്രേഷൻ ആണ് എപ്പോഴും. So yeah, fun exciting times ahead. അതുകൊണ്ട് നമ്മൾക്ക് ഒരു ഗ്ലോ അപ്പിന് പോകാൻ വിചാരിച്ചു. ബേസിക്കലി എൻ്റെ മുടിയൊക്കെ ചത്ത പോലെ കിടക്കുകയാണ് കേട്ടോ. മുടി പിന്നെ ഫേഷ്യൽ ചെയ്ത് കുറെ നാളായി. സോ അതൊക്കെ ചെയ്യാൻ ഓർത്തത് ഒരു self pampering, self grooming day ആയിട്ട് ഇന്നെടുത്തു. അപ്പോ യാ, അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ആൻഡ് നാളത്തെ ആസ് എൻ ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ഒരു വേറെ സ്പെഷ്യാലിറ്റി ഉണ്ട്, because I am officially stepping into my 30s. ഞാൻ ഇങ്ങനെ പുറമേ ചിരിക്കുന്നുണ്ടെങ്കിൽ അകത്ത് കരയുകയാണ് guys. Nothing wrong with 30s, പക്ഷെ എനിക്ക് മെന്റലി പ്രിപ്പയർ ചെയ്യാൻ ട്വന്റീസിനോട് ബൈ പറയാൻ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാവുമല്ലോ. ഓഫ് കോഴ്സ് ട്വന്റീസ് കഴിഞ്ഞ് തേർട്ടീസിലേക്ക് കയറുന്ന ആൾക്കാർ 94 കിഡ്സിന് ശരിക്കും മനസ്സിലാവും. അപ്പോൾ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അടിപൊളിയായിരിക്കും ലൈക്ക് യാ. <laughs> അതുകൊണ്ട് നമ്മൾക്ക് ഇന്ന് ഒരു ഫുൾ വ്ളോഗ് ഉണ്ടാവും. ഒരു ഫുൾ ഡേ വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് ഇനിയിപ്പോ ഡ്രസ്സ് ചെയ്ത് ഇറങ്ങണം. വൈഷു നേരത്തെ പോയി, പുള്ളിക്ക് ഒരു കസ്റ്റമർ മീറ്റിംഗ് ഉണ്ട്. പുള്ളി ഇത്തിരി ദൂരെയായിരുന്നു. അപ്പോൾ ഒരു 8-8:30 ആയപ്പം വൈഷു ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾക്ക് ഇനി ഡ്രസ്സ് ചെയ്തിട്ട് ഇറങ്ങാം. പക്ഷെ ആദ്യം നമുക്ക് പോയി പല്ല് തേക്കാം. ഞാൻ പല്ല് തേച്ചിട്ടില്ല ഗൈസ്. പല്ല് തേക്കാണ്ട് ഞാൻ രാവിലെ തൊട്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു റീൽസിന് വേണ്ടിയിട്ട്. Reels ideas, birthday reels ideas, അങ്ങനെ അങ്ങനെയൊക്കെ. സോ അതുകൊണ്ട് അതൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് അതും ചെയ്യണം. അപ്പൊ ഇപ്പൊ പോയിട്ട് നമുക്ക് പല്ല് തേച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് സലൂണിലേക്ക് ഇറങ്ങാം. അപ്പൊ രാവിലെ തന്നെ നമ്മൾ കുറച്ച് ചെടിയൊക്കെ നട്ടു, ഇവനെ നട്ടു നമ്മള്. ഓ, ഇവിടെ വർക്ക് നടക്കുന്ന കാരണം ആകെ ബഹളമാണ് കേട്ടോ. അതൊരു സ്കൂളാണ് എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. ഇവിടെ ഒരു പുതിയ അപ്പാർട്ട്മെന്റ് വരുന്നുണ്ട്, അതും പറഞ്ഞിട്ട് ഭയങ്കര ബഹളമാണ്. രാവിലെ തൊട്ട് തുടങ്ങും ഇവരുടെ പരിപാടികൾ. സോ യാ, ഇത് പണിത് തീരണ വരെ നമുക്ക് പ്രശ്നമായിരിക്കും. ചേച്ചി ക്ലീനിങ്ങിലാണ്. Bye Didi, thank you. All ready to start the day. അപ്പോ ഇതാണ് ഞാൻ ഇന്നിടാൻ പോണ കുർത്തി. ആൻഡ് സോ ഇതാണ് എൻ്റെ ഇന്നത്തെ kurti and paired with white leggings. So ഇത് നമുക്ക് ചെയ്യാം. അതിന് മുന്നേ ഒരു ബേസിക് മേക്കപ്പ് ചെയ്യാം, ലൈക്ക് സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അങ്ങനത്തെ ബേസിക് സാധനങ്ങൾ ചെയ്തിട്ട് ജസ്റ്റ് കണ്ണൊക്കെ എഴുതിയിട്ട് നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമ്മളുടെ മോയ്സ്ചറൈസർ.
അതൊന്ന് ഡ്രൈ ആവാൻ വിടട്ടെ. എനിക്ക് കുറച്ച് നാൾ മുന്നേ ഭയങ്കര ഡാർക്ക് ലിപ്സ് വന്നിരുന്നു കേട്ടോ. ഏതോ ഒരു ലിപ് പ്രോഡക്റ്റോ, എനിക്ക് തോന്നുന്നു എക്സ്പയർഡ് ലിപ് പ്രോഡക്റ്റോ എക്സ്പയർഡ് വാസ്ലിനോ രണ്ടിലൊന്ന് തേച്ചിട്ടാണ്. സോ അത് ഞാനെടുത്ത് കളഞ്ഞു. അതല്ലാണ്ട് ആ ഡാർക്ക് ലിപ്സ് ഭയങ്കരമായിട്ട് ഇവിടെയൊക്കെ ഭയങ്കര ഇച്ചിങ് ഒക്കെ ആയിട്ട് ഡാർക്കായിട്ടൊന്നും ഫുള്ള് ലിപ്സ് ഭയങ്കര ഡാർക്കായിരുന്നു. സോ എന്നെ ഹെൽപ്പ് ചെയ്ത രണ്ട് സാധനങ്ങളിൽ ഒരെണ്ണം ഇതാണ്, ഈ ഒരു ഓയിൻമെൻറ്റ്. പണ്ടേ എന്താണ് ഇച്ചിങ്ങിനൊക്കെ ഉള്ള ഒരു ഓയിൻമെന്റ് ആണ് ഇത്. നിങ്ങൾക്ക് ഇതിന്റെ അവസ്ഥ കണ്ടാൽ അറിയാം ഞാൻ എത്ര ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. സോ ഇത് തേച്ച് തേച്ച് തേച്ചിട്ടാണ് എനിക്ക് ആ പകുതി എൻ്റെ ലിപ്പ് അലർജി പോയത്. ബെറ്റാ മെത്തസോൺ ബെറ്റ്വനേറ്റ് എന്ന് പറയും ഈ ക്രീമിന്, ബെറ്റ്വനേറ്റ്. സോ ഇത് തേച്ചിട്ടാണ് എൻ്റെ പകുതി പ്രശ്നങ്ങൾ തീർന്നത്. പിന്നെ എനിക്ക് ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിരുന്നു ഞാനിതും പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരി സജസ്റ്റ് ചെയ്തതാണ് ഈ NMF എന്ന് പറഞ്ഞിട്ടുള്ള lip cream, sorry lip balm. ഇത് ഭയങ്കര എഫക്റ്റീവ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര നന്നായിട്ട് തോന്നി. ഇത് SPF 40+ ഉണ്ട്. പിന്നെ ഇത് ആ ഡാർക്ക്നെസ്സിനെയൊക്കെ മാറ്റാൻ നല്ലോണം ഹെൽപ്പ് ചെയ്യാനുണ്ട്. സോ ഞാൻ ഇപ്പോഴും എനിക്ക് ഇടയ്ക്ക് ഓരോ ലിപ് പ്രോഡക്ട്സ് ഇടുമ്പോൾ ഭയങ്കര സെൻസിറ്റീവായി ലിപ്പ് ഏരിയ. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഇച്ചിരി പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടും ലെയർ ചെയ്യാറുണ്ട് എപ്പോഴും പുറത്ത് പോകുമ്പോഴോ ലിപ്സ്റ്റിക് ഇടുമ്പോഴൊക്കെ ഞാൻ ഇത് രണ്ടും കൂടി തേക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചിരി സമാധാനമാണ്, I mean ആശ്വാസമാണ്. അപ്പോൾ അതിട്ടിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഈ ലിപ് ബാം തേക്കാം. അപ്പം അത് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് സൺസ്ക്രീൻ. ഞാൻ ഇതാണ് കേട്ടോ തേക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അക്വലോജിക്ക സൺസ്ക്രീൻസ്. അപ്പം ഞാൻ അതാണ് ഒരു ജനറസ് എമൗണ്ട് എടുത്ത് അത് തേക്കാം. നമുക്ക് ത്രെഡ് ചെയ്യാനുണ്ട്. അപ്പം അതും കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഞാൻ പൗഡർ ഇടാറില്ല അങ്ങനെ മുഖത്ത്, അങ്ങനെ ഭയങ്കര ഹെവി മേക്കപ്പ് ഇട്ടിട്ടും കാര്യമില്ല, കാരണം ഫേഷ്യൽ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് കണ്ണെഴുതാം, ലിപ്സ്റ്റിക് ഇടാം, കഴിഞ്ഞു, ബസ്. അങ്ങനെ ഇട്ടാൽ ശരിയാവില്ല. ഞാൻ കണ്ണെഴുതിട്ട് വരാം കേട്ടോ. എനിക്ക് കണ്ണെഴുതുന്ന പ്രോപ്പർ കണ്ണാടി നോക്കിയിട്ട് എഴുതണം. അപ്പം നമുക്ക് കണ്ണെഴുതിയിട്ട് വരാം. അപ്പം കണ്ണെഴുതി ഗൈസ്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം.
അപ്പം അതും സെറ്റ്. ഇനി നമുക്ക് ബ്ലഷ്. ബ്ലഷ് ഞാൻ എവിടെ ചെല്ലുമ്പോഴും എനിക്ക് ബ്ലഷ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ബ്ലഷ് ഇടാറുണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് ബ്ലഷ് ഇട്ടില്ലെങ്കിൽ, വേറെ എന്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ബ്ലഷ് ഇട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് മൂക്കിലിട്ട് കൊടുക്കാം. കഴിഞ്ഞു ഗൈസ്. ഇതാണ് എൻ്റെ ഒരു basic simple makeup look. Nothing fancy, nothing out of the ordinary. Just കണ്ണെഴുതുക, lipstick ഇടുക, basic skin care and blush. Next നമുക്ക് ഇതിനെ ഒന്ന് അയൺ ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. നല്ല കോലത്തിലാണ് ഇരിക്കുന്നത്, ചുരുട്ടി കൂട്ടിയിട്ടാണുള്ളത്. നമുക്കിങ്ങനെ അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഔട്ട്ഫിറ്റ് ഓഫ് the day. ഞാൻ കാണിച്ചു തരാം കേട്ടോ. So this is what we are wearing. ഞാൻ യൂഷ്വലി ഫേഷ്യലൊക്കെ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും കമ്മലും മൂക്കുത്തിയൊന്നും ഇടാറില്ല, കാരണം അത് ചെയ്യുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. സോ അതൊക്കെ ഞാൻ ഊരി വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു സാധാ കമ്മലിട്ടിട്ട് പോവാം. അപ്പോൾ let's accessorise. ഞാൻ ഇതാണ് കേട്ടോ കമ്മലിടണേ. ഇവിടെ അതെ, അതിടാം. ആൻഡ് ഒരു ബാങ്കിളുണ്ട്. സോ ഇതിടാം. ആൻഡ് നമ്മളുടെ റിങ്. സോ എൻ്റെ ബേസിക് ആക്സസറൈസിങ് കഴിഞ്ഞു. ഇനി വാച്ച് വരാം. അപ്പോൾ നമുക്ക് പോവാം. റീമ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവളും വരുന്നുണ്ട് എൻ്റെ കൂടെ. അവൾക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് സലൂണിന്ന്. ഇൻഫാക്ട് റോണിക്കും ചെയ്യാനുണ്ട്. സോ നമ്മൾ മൂന്ന് പേരും കൂടിയാണ് പോണേ. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം. ഞാൻ എവിടെ പോവാണെങ്കിലും എൻ്റെ കൂടെ കൊണ്ടുനടക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അയ്യോ ഇതില്ല കേട്ടോ, അങ്ങോട്ട് പോകും. ഒരു പെയർ ഓഫ് സൺഗ്ലാസ് ഉണ്ടാവും, ഒരു പെർഫ്യൂം ഉണ്ടാവും, പിന്നെ ഒരു ഹെഡ്ഫോൺസ് ഉണ്ടാവും. ഇത് നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്യിപ്പിച്ച ഒരു സാധനമാണ് കേട്ടോ. അവിടെ ബർത്ത്ഡേക്ക് കൊടുക്കേണ്ടതായിരുന്നു, കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ട് കൊടുക്കാൻ പോവാണ്. രസല്ലേ? അപ്പോൾ നമ്മൾക്കിതൊക്കെ ഇതിലേക്ക് എടുക്കാം.
ഹലോ.
ഇത് ജസ്റ്റ് ട്രൈപോഡാ അല്ലേ?
ആ.
ഇങ്ങനെ കറങ്ങത്തൊന്നുമില്ല, ഗിംബലല്ല.
ഗിംബലല്ലേ? ഗിംബൽ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷെ ഗിംബലിനെക്കാട്ടും എളുപ്പമായിട്ട് യൂസ്. ഹലോ. ഓക്കെ, എന്നാ കൊച്ചിന്റെ ഫൈനൽ ഗിഫ്റ്റ് ഞാൻ കാണുന്നുണ്ട്. ടെൻ ടെ ടെ. ഇഷ്ടപ്പെട്ടോ? നോട്ടെ.
ഞാൻ ഇവിടെ വെക്കും.
അപ്പൊ ദേ നമ്മൾ നമ്മളുടെ പാർലറിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ ആ വഴി ഇറങ്ങാം, അതല്ലേ നല്ലത്? Thanks ഭയ്യാ. ഞാനൊരു റീലെടുത്ത് ഒരു കോലമായി ഗൈസ്, തുള്ളി തുള്ളി. അപ്പൊ ദേ നമ്മൾ നമ്മുടെ സലൂൺ എടുത്ത്, കുഞ്ഞൊരു സലൂണാണ് കേട്ടോ. പക്ഷെ എനിക്കും വൈഷുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സലൂൺ. ആടാ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സലൂൺ. Because വൈഷുവിന്റെ താടി വെട്ടാൻ ഇവിടെയാണ് കറക്റ്റായിട്ട് പുള്ളി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പുള്ളി വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നത്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. കുട്ടി ആദ്യമായിട്ടാണ്, കുട്ടീനെ ആദ്യമായിട്ട് കൊണ്ടുവരാണ്. റോണി കഴിഞ്ഞ ദിവസം വന്നിട്ട് മുടിയൊക്കെ ചെയ്തു അല്ല? എങ്ങനെ ഉണ്ടായിരുന്നു സർവീസ്? നല്ലായിരുന്നോ? കുറേ പരിപാടികളുണ്ട് ചെയ്യാൻ. സോ നമ്മളിതേ ആ പണികൾക്ക് പോവാണ്. Which are we starting first with? Hair spa set. Okay ട്ടാ. സോ ആദ്യം ഹെയർ സ്പാ ചെയ്യാം നമുക്ക്. ആ ഹാ ഹാ, നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ തല കഴുകുകയാണ്. അടിപൊളി, നല്ല തണുപ്പില്ലേ? നല്ല സുഖമുണ്ട്.
അങ്ങനെ നല്ലൊരു ഹെയർ വാഷ് ആയി കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. മൊറോക്കൻ ഹെയർ സ്പാ ആണ് ഞാൻ ചെയ്യാൻ പറഞ്ഞത്. അതിലവർ ഡാൻഡ്രഫിൻ്റെയും പിന്നെ ഫ്രിസി ഹെയറിൻ്റെയും സൊല്യൂഷനും അപ്ലൈ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. സോ അതൊക്കെ അപ്ലൈ ചെയ്ത് നല്ലൊരു മസാജ് ആയിരുന്നു, നല്ല റിലാക്സിങ് ഒരു മസാജായിരുന്നു. ഒരു 20-25 മിനിറ്റ്സ് മസാജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റീം പിടിക്കും. ഞാൻ ഇടയ്ക്ക് ഈ ഒരു ഹെയർ സ്പാ എടുക്കാറുണ്ട്, because എൻ്റെ ഭയങ്കര ഡ്രൈ ഫ്രിസി ഡാമേജ്ഡ് ഹെയർ ആണ്. സോ പാർലറിൽ നിന്ന് തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഹെയർ സ്പാ എടുത്ത് നന്നാവുമെന്ന്. അപ്പോൾ അതാണ്.
യൂഷ്വലി ഞാനും വൈഷു ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സർവീസൊക്കെ കഴിഞ്ഞിട്ട്, എൻ്റെ ഇത്രയും സർവീസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ശിവസാഗറിൽ പോകും. അപ്പുറം തന്നെയാണ്, മറ്റേ കൃഷ്ണകുട്ടിയുടെ പോലത്തെ സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മളൊരു ചോലെ ഭട്ടൂരെ അത് കഴിച്ചിട്ടാണ് വീട്ടിൽ പോകുക. അത് കഴിയുന്നൊരു സമാധാനം. അത് ഞങ്ങൾക്ക് റൂട്ടീനാണ്. ഇവിടുന്ന് പോയി അത് കഴിച്ച് വീട്ടിൽ പോകും. നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റോണടുത്ത് വരാൻ പറഞ്ഞത്. രസമായിരിക്കും. ഇത് കൊള്ളാവുന്നൊരു ഹെയർ സ്റ്റൈലാണല്ലേ കൊച്ചത്? ആ അതെ, തലയിൽ കൂടെ പുക പോകുന്നു ഗൈസ്. ഇതാണ് ലിറ്ററലി പറയണ തലയിലൂടെ പുക പോകണമെന്ന്. അപ്പൊ നമ്മളുടെ ഹെയർ സ്പാ കഴിഞ്ഞിട്ട് ഈ കോലത്തിലാണ് മുടിയിരിക്കുന്നത്. ഡാൻഡ്രഫിന് എന്തോ സൊല്യൂഷനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. Because എനിക്ക് ഫ്രിസി ഹെയർ വിത്ത് ഡാൻഡ്രഫ് ആയിരുന്നു. സോ അതിനുള്ള സൊല്യൂഷനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം അതിലേക്ക് കിടക്കാം. ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്യട്ടെ, ഇതിലേക്ക് മാറാം.
ഞാൻ മന്ത്ലി വൺസ് അല്ലെങ്കിൽ വൺസ് ഇൻ 2 months ഒക്കെ എടുക്കാറുള്ള ഒരു കാര്യമാണ് നല്ലൊരു റിലാക്സിങ് ഫേഷ്യൽ. ഇപ്പോൾ അവർ ചെയ്യണ ഒരു ഗോൾഡ് ഫേഷ്യലാണ്. അങ്ങനെ നല്ലൊരു റിലാക്സിങ് ഫേഷ്യലായി കഴിഞ്ഞിട്ട് നമ്മളിതേ പെഡിക്യൂറും മാനിക്യൂറും ചെയ്യാനിരിക്കുകയാണ് കേട്ടോ. അത് നല്ല സ്ക്രബൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി തന്നു. ഇത് നമ്മൾ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
കഴിച്ചിട്ടുമില്ല. നിനക്ക് വിശക്കണില്ലേ?
ചെറുതായിട്ട്.
ഓക്കേ,
അങ്ങനൊരു സാധനം ഇല്ലാത്തോണ്ട് വലിയ കുഴപ്പമില്ല.
ഇത് കഴിഞ്ഞ് ഹെയർ കട്ട് കഴിഞ്ഞ് നമുക്ക് പോവാം. ഓക്കെ,
ത്രെഡിങ് കഴിഞ്ഞോ?
ഇല്ല, അതും
അപ്പോൾ എനിക്ക് ത്രെഡിങ് ചെയ്യാനുണ്ടായിരുന്നു. ആ ചെയ്യണ സമയത്ത് റീമയുടെ ഹെയർ കട്ടാണ് കേട്ടോ ആദ്യം ചെയ്തത്.
യെസ്. നോക്കട്ടെ. ഹായ്, വെരി നൈസ്. കൊള്ളാടാ, നല്ല ഭംഗിയുണ്ട്. ഇഷ്ടപ്പെട്ടോ? നല്ല വോള്യം വെച്ച പോലെ തോന്നണു അല്ലേ? എൻ്റെ ബിഫോർ മുടിയുടെ കോലം നമുക്ക് ആഫ്റ്റർ കാണാം. കുറേ നേരമായിട്ട് ഇരിക്കണോണ്ട് പുള്ളി നമുക്ക് ബിസ്ക്കറ്റ് ആക്കണം കേട്ടോ. നല്ല വിശപ്പുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചില്ല, ലഞ്ച് കഴിക്കാൻ പറ്റിയില്ല. ഡിന്നറെങ്കിലും ഒരു ഏർലി ഡിന്നർ ആക്കണമെന്ന് വിചാരിക്കണു.
നമ്മളുടെ ഹെയർ വാഷ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതേ ഹെയർ കട്ട് ചെയ്യാനിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് ഭൂതം പോലെ ഉണ്ട് എന്നെ കാണാൻ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളുടെ ഫൈനൽ റിസൾട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ യൂഷ്വലി വരുന്നത് ഈ പുള്ളിയെടുത്താണ് എൻ്റെ ഹെയർ കട്ടും ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യിക്കാൻ. പുള്ളി കാപ്പി കൊണ്ടു തന്നു ഗൈസ്. എനിക്ക് നല്ല വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാപ്പി കുടിച്ചു.
ഇതാണ് നമ്മളുടെ ഹെയർ ട്രാൻസ്ഫോർമേഷൻ കഴിഞ്ഞിട്ടുള്ള കോലം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ കമന്റ്. Thank you. നമുക്ക് പോവാടാ. എൻ്റെ ദൈവമേ, ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഒന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പോവാം. സബി സാഗറിൽ വന്നിട്ട് നമുക്ക് കഴിക്കാൻ കയറാം. ഞങ്ങള് യൂഷ്വലി നമ്മുടെ സലൂൺ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാറുണ്ട് എന്തായാലും കഴിക്കാൻ. സോ ഞാൻ കൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്.
ഞാനും വൈഷും യൂഷ്വലി വന്നു കഴിഞ്ഞാൽ ചോലെ ഭട്ടൂരയാണ് പറയാറ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ചോലെ ഭട്ടൂര. പക്ഷേ ഇവിടെ 7 മണി കഴിഞ്ഞിട്ടേ അത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഫ്രൈഡ് റൈസ് പറഞ്ഞു.
കഴിക്കാൻ വിശക്കണോ? ആ,
നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? നീ വന്നിട്ടില്ലല്ലോ അവിടെ. നമ്മൾ പനീർ ഫ്രൈഡ് റൈസും പിന്നെ ഒരു ഗോബി ചില്ലി പറഞ്ഞിട്ടുണ്ട്, അതിപ്പോ വരും. സാധനം കൂടി വന്നിട്ടുണ്ട്. എന്താണിത്? ഗോബി ചില്ലി ഗോബി.
വൈഷു ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വെച്ചു.
ആൾക്ക് ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയി. ഭയങ്കര കലിപ്പായിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ലേറ്റ് ആക്കി അത് ഇത് കോള് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കിട്ടിയപ്പോഴത്തേക്ക് ആൾക്ക് ഒരു കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞില്ല വീട്
എങ്ങനെയുണ്ട് എന്റെ മുടി ചെയ്തിട്ട്?
കൊള്ളാം. ഭയങ്കര നീളം കുറഞ്ഞത് പോലെ.
ഇല്ല, നീളം ഞാൻ അങ്ങനെ കുറച്ചിട്ടില്ല. ഓൺലി സ്പ്ലിറ്റ് എൻഡ്സ് മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ.
നൈസ്.
ഫേഷ്യൽ ചെയ്ത് എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇപ്പം എനിക്ക് വലുതായിട്ട് മനസ്സിലാവുന്നില്ല.
ആരെങ്കിലും ചോദിക്കോ ഇങ്ങനെ? പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് തോന്നുന്നുണ്ട്?
Manicure, pedicure, സ്പാ.
അത് തോന്നണുണ്ടോ കണ്ടിട്ട്? പിന്നെ സ്പാ കണ്ടോ, ഒരു ഭാര്യ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ഭർത്താവ് ഫോണിൽ കുത്തി കളിക്കും. അങ്ങനെയാണ് വേണ്ടത്. കുഞ്ഞു, നമ്മുടെ ആനിവേഴ്സറി ആവാറായി, ഇനിയെങ്കിലും നിർത്തിക്കൂടെ?
ഈ കസ്റ്റമറിന് റിപ്ലൈ ചെയ്തില്ലെങ്കിൽ നിനക്ക് അടുത്ത ആനിവേഴ്സറിക്ക് മാനിക്യൂറും പെഡിക്യൂറും ചെയ്യാൻ പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട്
ഓക്കേ.
30 years 30സിന്റെ ബ്രാൻഡ് അംബാസഡർ കമന്റ് ചെയ്തിട്ടുണ്ടല്ലോ അതിന്റെ താഴെ. എനിക്ക് അതിന്റെ പുള്ളിക്കാരി പറഞ്ഞതിന്റെ താഴെ ശരി രാജാവേ എന്ന് പറഞ്ഞ പോലെ.
എന്തോ എങ്ങനെ?
എല്ലാം അറിയുന്നില്ല രാത്രി ആരൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇവളെ എന്നോട് പറഞ്ഞ ഏത് കേക്കിന്റെ ഫ്ലേവർ ഏതാ വേണ്ടത്? എന്നോട് ഇത്ര നേരം ചോദിച്ചോണ്ടിരിക്കുക. ഒന്ന് നോക്കി, ആ മോന്ത ഒന്ന് കാണിക്കൂ.
ലിസ്റ്റ് എടുക്കുമായിരുന്നു, ആരൊക്കെ ഉണ്ട്, ആരൊക്കെ രാത്രി വരുന്നുണ്ട്, എപ്പോഴാണ് കേക്കും കൊണ്ട് വരുന്നത്.
എന്നിട്ട് എന്നോട് നാണോ മാനല്ലാണ്ട് എന്റെ അടുത്ത് കേക്കിന്റെ ഫ്ലേവർ വരോട് ചോദിച്ചു. അപ്പൊ ദേ നമ്മൾ വീട്ടിലേക്ക് പോവാൻ വേണ്ടി കൊച്ചെന്നെയും പിടിച്ചിട്ട് പോവാണ്. പാട് കുഞ്ഞത്, പാട് പ്ലീസ്, നല്ല പാട്ടാണത്.
ഇല്ലേ? ഇത് റീമേക്കെല്ലാം ഡെഡിക്കേഷൻ.
ആ പാട് പ്ലീസ്.
എന്തുവാ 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 എന്ത്
ഇവളെന്ത് ചോദിച്ചാലും പറയും എന്ത് വേ, അതാണ് വൈശു
സഞ്ജു ലക്ഷ്മിയുടെ.
എന്ത് വേ, അതാണ് ഇപ്പൊ റീമപ്പാട്ടാണ്. എന്ത് വാ എന്ത് വാ, അതാണ് മെലോഡിയസ്. ഇച്ചിരി കൂടിയിട്ടുണ്ട്, ഇഷ്ടപ്പെടണില്ല എനിക്ക് അങ്ങോട്ട്. ബൈ, കുറച്ച് കഴിഞ്ഞാണ് ബൈ. അങ്ങനത്തെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ട് വരും. വൈശുവിന് ഭയങ്കര ചിരിയാണ്. എന്താണ് ഇത്ര ചിരി? ഭയങ്കര കേക്കൊക്കെയാ പറഞ്ഞിരിക്കണേ. എന്താണ് പറയോ?
ഒന്നുമില്ല, ഞെട്ടും.
ഞെട്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഞെട്ടും,
ഞെട്ടും.
ഞെട്ടി തെരിയും.
ഭയങ്കര ചിരിയായിട്ട് അവിടെ ഇവിടെ നടക്കുന്നുണ്ട്. എന്നെ നോക്കി ഭയങ്കര ചിരിക്കണു. അത് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു രാവിലെ 11:30-ക്ക് പോയതാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു 6:30-7 മണിയായി. ഫുൾ ഡേ ഓൾമോസ്റ്റ് അവിടെ തന്നെയായിരുന്നു. എന്തായാലും നമ്മളുടെ ഗ്ലോ അപ്പ് ഒക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ട് എൻ്റെ മുടിയൊക്കെ? വല്ലതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തോന്ന് അറിയണുണ്ടോ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഒരു സെൽഫ് പാമ്പേർഡ് ഡേ ആയിരുന്നു കേട്ടോ. ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫേഷ്യലും കാര്യങ്ങളൊക്കെ. എനിക്ക് എൻ്റെ ഹെയർ കട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളി. ഞാൻ അധികം ലെങ്ത് കുറയ്ക്കരുതെന്ന് പറഞ്ഞു, കാരണം വൈഷ്ണവിന് ഇഷ്ടമല്ല ലെങ്ത് കുറയ്ക്കണേ. ആൻഡ് എനിക്കും പേഴ്സണലി മുടി നീളമുള്ളത് തന്നെയാണ് ഇഷ്ടം. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡിന്നറൊന്നുമില്ല, because നല്ല അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു അവിടുന്ന് സവി സാഗർന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഒരു day in my life.
യാ, ഇനിയിപ്പോൾ രാത്രി കേക്ക് കട്ടിങ് ഉണ്ടാവുമെന്നാണ് തോന്നണേ. എല്ലാവരും വരുന്ന തോന്നണുണ്ട്. വൈഷു ഇവിടെ ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുണ്ട്. എന്താ കാര്യം എന്നോട് പറയണില്ല കേട്ടോ. ഭയങ്കര അടിപൊളി സർപ്രൈസ് വരുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. രാത്രി എല്ലാവരും വന്ന് കേക്ക് കട്ടിങ് ഉണ്ടെങ്കിൽ, വിച്ച് എന്തായാലും ഉണ്ടാവും, അതും കൂടി ഞാൻ ആഡ് ചെയ്തേക്കാട്ടോ. അപ്പോൾ ഒഫീഷ്യലി 30 ആവാണ്. എക്സൈറ്റഡ് ആൻഡ് എന്താ പറയുക അറിയില്ല. എന്താ ഇപ്പോൾ 30 ആവണവർ പറയാറ് എനിക്കറിയില്ല. അപ്പോൾ യെസ് ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ. വീട്ടിലെ വൈഷു ഞാനായിട്ട് ചേർന്നാലും ചേർന്ന് തീരെ പോവാത്ത ഒരാളുണ്ട്. ഒരേ ഒരാളേ ഉള്ളൂ. ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
Can you play songs from the movie Guruvayur Ambala Nadayil?
ഇരുന്ന് ട്രെയിൻ ചെയ്യണം.
Guruvayure Ambala Nadathil by KJ Yesudas on Amazon Music.
നാടാത്തിയെ
ഇവർ തമ്മിൽ തീരെ ചേരാറില്ല കേട്ടോ.
ഗുരുവായൂർ അമ്പല നാടാത്തിയെ.
ആർക്കറിയാം. പക്ഷെ ഞാൻ പറയണ അലക്സ കേൾക്കാറുണ്ട് കുഞ്ഞ.
Alexa, stop. Alexa, can you play songs from the Malayalam movie Guru? Alexa, can you play songs from the Malayalam movie Guruvayur Ambala Nadayil?
I couldn't find any Malayalam movie songs.
കേട്ടാ Alexa മറ്റേ ആയുധം വെച്ച് കൈയടക്ക.
Alexa, can you play the song Krishna Krishna from the movie Guruvayur Ambala Nadayil?
K for Krishna from Guruvayur Ambal Nadiyil by Aju Varghese, Kumar Shashikumar and Ankit Menon on Amazon Music.
ഏ, കിട്ടിയ finally. കുഞ്ഞ, you are great. അപ്പോൾ ഈ വ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. രാത്രി എല്ലാവരും കേക്ക് കട്ടിങ്ങിന് വേണ്ടി വന്നിരുന്നു. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. അത് ഞാൻ അടുത്ത വ്ലോഗായിട്ട് അപ്ലോഡ് ചെയ്യാം. Bye bye, take care.